Hello friends, welcome back to our YouTube channel. അപ്പൊ നമുക്ക് കുറേ നാളായി ലോങ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു ലോങ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ദേ നമ്മള് മൂന്ന് പേരും കൂടിയിട്ട് ആദ്യം ഹയാസിനെ പിക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഹയാസ് ഇന്നലെ എന്റെ വീട്ടിൽ പോയപ്പോ അവിടെ തന്നെ നിന്ന്. അപ്പൊ ഇന്നിപ്പോ ദേ അവനെ വിളിച്ചിട്ട് വരാനായിട്ട് പോവാണ്. അപ്പൊ നമ്മുടെ ബേബി ചേന പറയണയൊക്കെ കേട്ട് നോക്കണുണ്ട് കേട്ടോ എന്നെ. ഹലോ, ഹായ് പറ. അപ്പൊ ഇന്ന് ഞങ്ങളുടെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഒന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇവളുടെ തള, മോളുടെ തള ഒടിഞ്ഞു പോയി ഒരെണ്ണം. അപ്പോ അതൊന്ന് മാറ്റിയിട്ട് പാദസരാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അത് വാങ്ങിക്കാനായിട്ട് പോണുണ്ട്. അപ്പൊ ഹയാസിനെ വീട്ടിൽ പോയിട്ട് ഹയാസിനെ വിളിക്കണം, ഉമ്മിച്ചീനെ വിളിക്കണം, എന്നിട്ട് വേണം നമുക്ക് ഗോൾഡ് പർച്ചേസ് ചെയ്യാനായിട്ട് പോവാനായിട്ട്. അപ്പോ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിൽ കേറി ഹയാസിനെ നമ്മുടെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഹലോ ഹയാസ്.
ഹലോ.
ഉമ്മിച്ചിയുണ്ട്. ബേബിനെ നമ്മൾ ബാക്കിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ.
ബേബിക്ക് ഒന്ന് ശ്വാസം വാങ്ങിക്കാൻ.
പാദസരം വാങ്ങിക്കാൻ പോണേണ് ഞങ്ങൾ. അപ്പൊ ഇതായിരുന്നു കേട്ടോ ബേബിയുടെ തള ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു തളയാണ് പൊട്ടിപ്പോയത്. അപ്പൊ ഇതിന്റെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഇത് കൊടുത്ത് മാറ്റി വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് കടയിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ആകാശത്തിന്റെ ഭംഗിയുണ്ടോ ഫ്രണ്ട്സ്? ഞങ്ങളിപ്പോ കണ്ടെയ്നർ റോഡാണ് കേട്ടോ. അപ്പൊ എടപ്പള്ളിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേ ഗൈസ്, ഞങ്ങൾ എടപ്പള്ളിയിലുള്ള ഭീമയിലേക്കാണ് കേട്ടോ വന്നേക്കണത്.
ഇറങ്ങണ്ട.
ഇല്ല, എനിക്ക് വെള്ളം ശരിയാക്കാനുണ്ട്.
ഇവളാണ് എന്റെ കാഴ്ച വാങ്ങിച്ചത്.
ആ ഹയാസിന്റെ കഴിച്ചേ വാങ്ങിച്ചത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പൊ അത് ഹയാസിന് ഓർമ്മയുണ്ട്. അപ്പൊ ദേ ഞങ്ങൾ ഭീമയിലെത്തി. ബേബി അബ്ബയുടെ കൂടെ സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ.
ഓറഞ്ച്.
ഹയാസ് ഇവിടെ ഹയാസ് തുടങ്ങിയിട്ടുണ്ട്. ചിരിച്ച് ചിരിച്ച് ചിരിക്കണേ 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 ചിരിക്കണേ.
അത് മതി, അത് ഇറക്കണ്ട.
നോക്കിയേ.
ഇതെന്താണിത്?
അത്
അയാസ് ഇവിടെ
ഇവിടെ ഇവിടെ നോക്കിയാലാണ് ഏ, കാണാൻ പറ്റുള്ളൂ. എന്നോട്ട് കാണാൻ പറ്റുന്ന നോക്കിയേ. ആ, നോക്കിയേ.
ഫോട്ടോ എടുത്തവൻ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പാദസരവും അതുപോലെ തന്നെ നമ്മുടെ ആ, മാലയൊക്കെ വാങ്ങിയിട്ട് ഇതേ സെറ്റായിട്ട് പോവാണ്. അപ്പൊ ഇനി ഒരു കല്യാണം ഉണ്ട്. അപ്പൊ അത്യാവശ്യമായിട്ട് ഞങ്ങൾ വേഗം പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.